മസിൽ ലൂസാക്കി. എന്നിട്ട് നമ്മുടെ സൈഡിൽ കയറ്റിയിട്ട് നമ്മളാ നമ്മളാ ചുറ്റുപാട് നോക്കി അവ അനാവശ്യമായിട്ട് അവരുടെ അടുത്തേക്ക് ചെല്ലുന്നത്.
ചുറ്റുപാട് നോക്കണ്ട.
ഞാൻ ഇപ്പോഴും നോക്കണ്ട. ആ ഇപ്പോഴും നോക്കിയാ നിന്നെ നമ്മളാ റൈറ്റിലേക്ക് കയറി ചെന്നത്. നമ്മുടെ ലെഫ്റ്റ് കറക്റ്റ് ആയിരുന്നെങ്കിൽ അവരവരുടെ വഴിക്ക് പോയേനെ. പോട്ടെ മോളെ, ഇപ്പോഴും നോക്കിക്കേ, മോള് കറക്റ്റ് ആയിട്ടാണോ പോണേ? ആണോ? ഞാൻ പറഞ്ഞില്ല, നമ്മൾ ലെഫ്റ്റിലാണെങ്കിൽ എപ്പോഴും എങ്ങനെയായിരിക്കും ലെഫ്റ്റ് സൈഡ് ഇതിനോട് ചേർന്നായിരിക്കും മോള് കാണുന്നത്.
ആ, ഇല്ല, ഇത് കുറച്ച് ഇങ്ങോട്ട്.
അങ്ങനെയായിരുന്നാ കാണുന്നത്? ആ, അതിനർത്ഥം മോള് നടുക്കാണെന്ന്.
ഉം.
ഇപ്പോഴും ശ്രദ്ധിക്കുക, ലെഫ്റ്റിൽ സ്ഥലം ഉണ്ടോ ഇല്ലേ?
ശരി.
അത് കുറച്ച് കളഞ്ഞേക്കാം ഇച്ചിരിയും കൂടെ കിട്ടിയാ.
ആ.
അങ്ങനെ തന്നെ ഡ്രൈവ് ചെയ്ത് പോകാവുള്ളൂ. ലെഫ്റ്റ് ഇൻഡിക്കേഷൻ. ഒരു ബിസി റോഡിലേക്കാണ് നമ്മൾ കയറി ചെല്ലുന്നത്. ശ്രദ്ധ റൈറ്റിൽ ഉണ്ടാവണം, വണ്ടി ലെഫ്റ്റിലേക്ക് ചരിയാൻ വേണം. വണ്ടിക്ക് വേഗത ഉണ്ടാവാനും പാടില്ല ഒരുപാട്. അതെ, ഓപ്പൺ ആകുന്നുണ്ട് ലെഫ്റ്റ് സൈഡ്, ചരിച്ച് ചരിച്ചെടുക്കും. വന്നില്ല, ആ അങ്ങനെ വന്നില്ല. നീ വരട്ടെ, ശ്രദ്ധിക്കുക അവിടെ വണ്ടി കിട്ടുന്നുണ്ടോ? അപ്പൊ അതൊക്കെ നോക്കി നോക്കി ഇറങ്ങും. ഈ സൈഡ് മിസ്സാവരുത്. അതിനെന്ത് വേണോ അത് നീ ചെയ്തോണം. നീ അവിടെ നോക്കിയിരിക്കരുത്. ഈ ഫ്രണ്ട് ലെഫ്റ്റിൽ വരുന്നതനുസരിച്ച് വണ്ടിയെ കറക്റ്റ് കറക്റ്റ് ചെയ്ത് എടുക്കണം, അകലാൻ പാടില്ല. കിട്ടിയാ? എല്ലാ ജംഗ്ഷനിലും നീ ഇതുപോലെ സമയം കളഞ്ഞ് കളഞ്ഞ് മൂവ് ചെയ്യുകയാണെങ്കിൽ കുറെ കൂടെ നമുക്ക് ധൈര്യം കിട്ടും.
ഇപ്പം നമ്മുടെ തടസ്സം എന്തുവാണെന്ന് നോക്കിയാ, ഞാൻ നടന്നു പോണവരെ കണ്ട, അതാണ് നമ്മുടെ തടസ്സം.
ഒരുപാട് സ്പേസ് കളയാതെ അവരുടെ അടുത്തോട്ട് പോവാത്ത രീതിയിൽ മാനേജ് ചെയ്ത് അവരെ പാസ് ചെയ്യാനേ ശ്രമിക്കാവുള്ളൂ.
സംഭവം ഉറങ്ങുവാണോ?
ചെറുതായിട്ട്
അലമ്പ് കാണിക്കല്ലേ. കുഞ്ഞ് നേരത്തെ വെറുതെ പറഞ്ഞ പേടിയില്ല എന്നിട്ടാ.
ഓർക്കുമ്പോ എനിക്ക് ഏറ്റവും ഓർക്കണം ഞാൻ ഉറങ്ങി. ബസ്സല്ല തടസ്സം, ആ ചേട്ടനാണ്.
ചേട്ടന് കൊണ്ട്
അത് ഹോണുണ്ടല്ലോ നമ്മുടെ കയ്യിൽ, നീട്ടിയടി.
ഹോണടി.
എവിടെ ഇന്നെങ്ങാനും ഹോൺ അടിക്കുവോ? ആ അത് തന്നെ. പോട്ടെ, പേടിയൊന്നുമില്ല കേട്ടാ.
ഏ, പേടിയില്ല പേടിയില്ല.
ഇല്ല, പക്ഷെ ഒരു ചരിവുണ്ട്
അതല്ല മോഹൻലാലെ പോലെ.
ഫാനാ
ആ പടം പോയി കാണുന്നുണ്ടോ?
ഏത് പടം?
ഏത് പടം വന്ന്?
പുതിയോർന്ന് ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ഹൃദയപൂർവം.
കൊച്ചുള്ളതുകൊണ്ടൊന്നും വീട്ടിൽ നിന്ന്
അവനോട് നോക്കാൻ പറ കുറച്ച്.
അവനെടുത്തിട്ട്
ആണോ?
ആ ലൈവാണ് കേട്ടാ, മിണ്ടല്ലേ.
നമ്മുടെ സൈഡ് ഉണ്ടോന്ന് നോക്കിയാൽ നമ്മളാ സെന്ററിൽ കയറി നിൽക്കുന്ന മോളെ. ആ ചെല്ല്, മൂവി. ഹെൽമെറ്റ് ഉണ്ടാ? കേട്ടില്ല.
ആര് കുക്കുവാണാടാ?
അല്ല
പിന്നെ
പോട്ടെ. എന്തിനാ മോളെ നീയാ ചുറ്റുപാട് നോക്കിയിരിക്കുന്നത്?
ഞാൻ ആ ചേട്ടനെ വഴി കൊടുത്തില്ല.
മോളെന്തിനാ ചുറ്റുപാട് നോക്കിയിരിക്കുന്നത്? നമ്മളല്ലേടാ മെയിൻ റോഡില്, നമ്മളല്ലേടാ മൂവ് ചെയ്യേണ്ടത്.
ആ ആ
നമ്മൾ നിർത്തി വെച്ചാ പുറകെ വന്നോ നമ്മളെ ഇടിച്ച് തെറിപ്പിക്കും. അതിനാ മോളെ ഈ ഹോണുള്ളത്. നീ ഹോൺ മുഴക്കി മുഴക്കി ചെന്നിരുന്നെങ്കിൽ നമുക്ക് പോവായിരുന്നു.
വെട്ടിച്ച് മാറ്റില്ല മക്കളെ.
ആ
മക്കളെ ലൈസൻസ് എടുത്തിട്ട് രണ്ടു വർഷം അല്ല?
ആ
ഇപ്പൊ ഈ വണ്ടി നമ്മൾ ഇറക്കിയിട്ട് എത്ര നാളായി?
ഇച്ചിരി വെള്ളം മേടിച്ചു തരട്ടെ?
ആ തൊണ്ട
ഇച്ചിരി വെള്ളം മേടിച്ചു കൊടുക്കണേ.
ആ ആ
എവിടെയെങ്കിലും നിർത്തി ഇച്ചിരി വെള്ളം മേടിച്ചു കൊടുക്കണേ.
ശരിക്കും സംസാരിച്ച ശംഭുവാണ്. തൊണ്ടയിലെ വെള്ളം പറ്റിയത് കുഞ്ഞിന്റെയാ.
അതെ, ചോര നീരായി.
ഉം. കുഞ്ഞ് ഉ- ഉ- ഉദ്ദേശിക്കുന്നത് ആ ജംഗ്ഷനിൽ ചെല്ലുമ്പോ നാല് വശത്തുനിന്നും തിരക്കാണ്, കളക്ടറേറ്റ് ജംഗ്ഷനാണ്.
നമ്മുടെ സൈഡ് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് തന്നെ ഡ്രൈവ് ചെയ്യുന്നു.
എങ്ങോട്ടാ പോണ്ടേ നമ്മള് നിർത്ത പറയണോ? ഏ
നമ്മുടെ സൈഡ് മിസ്സാവാതെ ഡ്രൈവ് ചെയ്തോണം.
ആ
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ. നമ്മുടെ സൈഡ് നീ മിസ്സാക്കിയുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഇടതുവശത്തൂടെ ആള് വരും. ഓക്കെ, ബിസി റോഡാണ്. റൈറ്റിൽ ശ്രദ്ധ വേണം, വണ്ടി ലെഫ്റ്റ് ചരിയും വേണം. ആ ലെഫ്റ്റ് പതുക്കെ ചരിച്ച് ചരിച്ചെടുക്കും. റൈറ്റിൽ ശ്രദ്ധിച്ചോണ്ട് ലെഫ്റ്റ് ചരി ചരിക്ക് ചരിക്ക് ചരിക്ക്. കണ്ട മതി, തീർക്കണ്ട, കറക്റ്റ് തീർക്കണ്ട. ഇനിയും ഡ്രൈവ് ചെയ്യുമ്പം ലെഫ്റ്റ് മിസ്സാവാതെ ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് പോയിക്കോണം. പോട്ടെ, ലെഫ്റ്റ് അകലുന്നു എന്ന് നീനു തോന്നി തുടങ്ങി അപ്പൊ അറേഞ്ച് ചെയ്തോണം വണ്ടിയെ, അല്ലാതെ കടന്നു കഴിഞ്ഞിട്ട് അറേഞ്ച് ചെയ്യരുത്.
സ്ട്രൈറ്റ് റോഡ് കിട്ടി ചവിട്ടി വിടുവല്ലേ ശംഭു?
പക്ഷെ കുഞ്ഞ് സെന്റർ പിടിച്ചേ പോവുള്ളൂ.
ആ, എനിക്കത് പുറം രാജ്യത്ത് വാഹനം ഓടിച്ച ആളാന്ന് തോന്നല്ല.
നമ്മൾ സ്ട്രൈറ്റ്
നമ്മുടെ വണ്ടിയാണ് ശംഭു വരുന്നത്.
അല്ല, നീനു റോഡ് വൈഡാകുന്ന കണ്ടാ ഓട്ടടാ. ഇപ്പോഴും നീ മോളാടാ നിർത്തി കൊടുക്കാൻ ശ്രമിക്കുന്നത്.
ആ
മോളല്ലേ മണ്ടത്തരം കാണിച്ചാടാ.
ആ
നീ ഓടി ചെന്നിരുന്നെങ്കിലാ അവര് കടക്കില്ലായിരുന്നു.
അല്ല, ഞാൻ വിചാരിച്ചു ജംഗ്ഷൻ ആകുമ്പോ നമ്മൾ പയ്യെ നിർത്തി നോക്കണമല്ലോ.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും മെയിൻ റോഡിൽ നീയാ പോകുന്നത്.
ആ
ഈ റോഡിൽ വരുന്ന വണ്ടികൾ മിനിമം അമ്പത് അറുപത് സ്പീഡിലായിരിക്കും വരുന്നത്.
ആ
നീ അത് നിർത്തി കൊടുക്കാൻ ശ്രമിച്ചാൽ എന്ത് പറ്റും?
ആ ആ
മോള് നിർത്തും, പുറകെ വന്നവന് നിർത്താൻ ടൈമിങ് കിട്ടില്ല, അവൻ കൊണ്ടുവന്ന് ഇടിക്കും നമുക്കിട്ട്.
ആ ആ
കുറ്റം നമ്മുടെ തലയിലും ആവും. മറ്റേ ആള് കടക്കുമ്പോഴാ തട്ടിയെങ്കിൽ അയാൾ വട്ടം ചാടിയിട്ടാ ഇടിക്കുന്നത്, ശ്രദ്ധിക്കാതെ കടന്നിട്ട്.
ആ ആ
ഇത് നമ്മളാ റോഡിൽ ഇടിച്ചത്.
അയാൾ ഇറങ്ങി മുന്നിലേക്ക് നിൽക്കുകയാണെങ്കിൽ നീ നിർത്തി കൊടുത്തേ പറ്റുള്ളൂ. പക്ഷെ അയാൾ വെറുതെ അവിടെ നിൽക്കുക, നമ്മളാ നിർത്തി കൊടുക്കുന്നത് അനാവശ്യമായിട്ട്. നീട്ടിയടി. ആ അത് തന്നെ. വേഗതയൊന്ന് കുറയ്ക്കുക, കാരണം അവിടെ ഇച്ചിരി തിരക്കുണ്ട്. കിട്ടിയാ? ആ
ജയരാജ് അടുത്ത മാസം ഡ്രൈവിംഗ് ടെസ്റ്റാണ് പതിനെട്ടിന് സെപ്റ്റംബർ. ഒരു ഒരാശംസ പറഞ്ഞല്ലേ ശംഭു?
ഉം. ആശംസ.
ആ, ഒരു ഓൾ the best എങ്കിലും പറയാൻ പോകും.
ആ ഓൾ the best.
ആ മതി, പറഞ്ഞല്ലോ, ഇനി ചോദിക്കരുത് ജയരാജ.
ഇല്ല,
ശംഭുവിന്റെ എല്ലാ അനുഗ്രഹവും കാണും.
ഹോൺ മാത്രം അടിക്കുക, എന്നിട്ട് വേഗത കുറയ്ക്കുക. കണ്ടാ? ഇനി ചുറ്റുപാട് കറങ്ങി അടിച്ച് നോക്കുക, അല്ല നമ്മുടെ ഫ്രണ്ടിൽ എന്താണോ അതിനനുസരിച്ച് അറേഞ്ച് ചെയ്യുക. കിട്ടിയാ? അതുപോലെ മൂവ് ചെയ്യുക. വട്ടം കറക്കി മാറ്റാനൊന്നും ശ്രമിക്കരുത് വണ്ടി. നീനു നേരത്തെ കാണുന്നതല്ലാത്ത ഒന്നും ഈ റോഡിലില്ല. നമുക്ക് വണ്ടി ഉണ്ടെന്നറിയിക്കാൻ ഹോൺ മാത്രമേ ഉള്ളൂ കയ്യിൽ. അത് ഈ പുറം തിരിഞ്ഞു പോകുന്നവരെ എല്ലാം നമ്മൾ അറിയിച്ചു കൊടുത്തോണം. അവർ ചിലപ്പോൾ വട്ടം ചാടിയെന്നിരിക്കും. അയാൾ തിരിയാൻ കിടക്കുക, നമുക്ക് വേണ്ട സ്പേസ് എടുത്ത് നമുക്ക് പോകാൻ പറ്റും. ഓക്കെ നീനു മോളെ പൊന്നെ ഇവിടെ നോക്കിയാക്കരെ. ആ ഇപ്പൊ അങ്ങോട്ടല്ലേ നോക്കിയിരുന്നത്, അവിടുന്ന് ബസ് വരുമെന്നല്ലേ?
ബസ് പോയി വരണം.
ആ പോട്ടെ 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 പോട്ടെ.
അപ്പുറത്തൂടെ.
മോക്ക് ഇവിടുത്തെ റോഡ് അറിയാവുന്നതുകൊണ്ടാ മോളീ പ്രശ്നം കാണിക്കുന്നത്.
ഉം.
ആ അറിയാത്ത വഴി ഞാനിപ്പോ കൊണ്ടുപോവാം.
ചുമ്മാരി ശംഭു ആ വഴി കൊണ്ടുവല്ല.
പോട്ടെ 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 പോട്ടെ. കണ്ട, നമ്മൾ സെന്ററിൽ വന്നത് കൊണ്ടാണ് ഈ ഇടതുവശത്ത് അനാവശ്യമായിട്ട് ഒരാൾ വന്നത്. അല്ലെങ്കിൽ അയാൾ നമ്മുടെ ലെഫ്റ്റിൽ കൂടെ പോയേനെ. ലെഫ്റ്റിൽ സ്പേസ് ഇട്ടാൽ അതിനിടയ്ക്ക് കൂടെ ആള് വരും, റൈറ്റിൽ കൂടെ ആള് വരും. മോക്ക് അങ്ങും ഇങ്ങും മാറാൻ പറ്റാതായി പോകും. ഒരാളെ തട്ടേണ്ടി വരും. തട്ടാന്ന് പറഞ്ഞാൽ കൊല്ലല്ല, തട്ടിയിടേണ്ടി വരും. അത് ഒഴിവാക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്.
മനസ്സിലായ?
ഹോണടി എങ്ങാനും അടിക്കുവോ? ആ അതെ, അത് ഇങ്ങനെ തൊട്ടിട്ട് പ്രസ് ചെയ്യാൻ നോക്കുന്നതുകൊണ്ടാ.
അതെന്താ ഭയങ്കര പാടാണല്ലോ
കൈ വന്നുടനെ ഒരു പ്രസ് കൊടുത്തേ. കണ്ടാ?
എന്താ
പുതിയ വണ്ടി ആയതുകൊണ്ട് അതെല്ലാം ഹാർഡായിരിക്കും. യൂസ് ചെയ്യുന്ന അനുസരിച്ചാണ് അത് ഫ്രീ ആവുന്നത്. തിരക്കാണെന്ന് കണ്ടാൽ നേരത്തെ ഒരു ഹോൺ അടിച്ചേക്കണം. അപ്പൊ നമുക്ക് പറയാനൊരു ന്യായമുണ്ട്, ഞാൻ ഹോൺ അടിച്ചാണ് കയറി വന്നത്, നിങ്ങൾ നോക്കാഞ്ഞിട്ടാണെന്ന് പറയാനൊരു ന്യായം ഉണ്ടാവും. ഐഡിയ എത്ര വേണേലും തരാം, ഐഡിയ എത്ര വേണേലും തരാം.
ഐഡിയ ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാട്.
ഒരുപാട് പല സൈസിൽ ഉപയോഗിച്ചോ. ഹോൺ അടിക്കും നല്ലപോലെ, അത്രേ ഉള്ളൂ. നമ്മുടെ സ്പീഡിനെ പറ്റി ഒരു ധാരണ ഉണ്ടാവണം.
നേരത്തെ ആ ലോറിക്ക് വേണ്ടി വേഗം കുറച്ചവിടെ നിർത്തി കൊടുക്കും.
ആ ഞാനും ചെയ്ത് വിചാരിച്ചു, പക്ഷെ ഇല്ല, പഴയ ആളല്ല.
ചെയ്തില്ല, ഇപ്പൊ മാറി.
പുറകിനെ അല്ല ശ്രദ്ധ.
പുറകെ പോയില്ല, പുറകിൽ നോക്കിയില്ല.
ആ
പുറകിൽ നോക്കുകയോ വേണ്ട.
കടന്നു വരുന്നു എന്ന് തോന്നിയാ ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്തായിരുന്നു. കണ്ടാ അത് തിരിച്ചറിയാൻ പറ്റും. ഞാൻ പറഞ്ഞില്ല, അത്രയും വ്യൂ നീനുവിൻ്റെ കയ്യിലുണ്ട്. ഒരു സാധനം നമ്മുടെ ഒപ്പം എത്തിപ്പോയി എന്ന് തോന്നിയാൽ നമ്മുടെ വേഗത എന്ന് കുറച്ച് അയാൾ മുന്നിലേക്ക് പോയിക്കോളും. അല്ലെങ്കിൽ അയാൾ നമുക്കൊരു ബാധ്യതയായിരിക്കും. ഓ നീട്ടിയെടുക്കും. അത് തന്നെ സ്ലോ ചെയ്തു.
ഈ ഓട്ടോക്കാരന്മാരാ കണ്ടാ.
നീനു മാത്രമാണ് നോർമൽ എന്ന് വിചാരിച്ചോണം, ബാക്കി എല്ലാവരും തലയ്ക്ക് വെളിവില്ലാത്തവരാന്ന് വിചാരിച്ചോണം. അപ്പൊ പ്രതീക്ഷിക്കാൻ പറ്റും, എളുപ്പം വട്ടം ചാടുമെന്നും വെട്ടിക്കുമെന്നും എല്ലാം പ്രതീക്ഷിക്കും നമ്മൾ. നമ്മൾ മാത്രമേ നോർമലായിട്ടുള്ളൂ, ബാക്കി എല്ലാം അബ്നോർമൽ ആയിട്ടുള്ള ആളുകളാണെന്ന് തീരുമാനിച്ചാൽ മതി. നമ്മുടെ ബ്രെയിൻ അലർട്ട് ആവും.
അപ്പൊ നമ്മളൊരു നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കും.
അപ്പം
അപ്പൊ
നീനു ഇത്ര നേരം ചിന്തിക്കുന്ന വെച്ചാൽ നീനു അവരെല്ലാം നോർമലും നമ്മുടെ കയ്യിൽ പ്രശ്നമാണെന്നും പറഞ്ഞാ നീനു പോണത്. അത് തിരിച്ച് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അത്രേ ഉള്ളൂ. തിരക്കാൻ തോന്നുമ്പോ ഒരു ഓണ് വേണം, വണ്ടിയുടെ കൺട്രോളും ഉണ്ടാവണം. വലിഞ്ഞു കയറി അങ്ങ് ചെല്ലരുത്. അത് തന്നെ.
ഇത്രയേ ഉള്ളൂ.
അത് കഴിഞ്ഞ് വീണ്ടും ഓപ്പൺ ആയിട്ട് കിട്ടുമ്പോ മൂവ് ചെയ്തോണം.
പിന്നെ അതിനെ തിരിഞ്ഞു നോക്കരുത്. ഗ്ലാസ്സിൽ കൂടെ ഒന്ന് നോക്കാൻ ശ്രമിച്ചില്ല,
ഇടിച്ചിട്ടെല്ലാം തിരിഞ്ഞു നോക്കില്ല.
എന്നാലും തിരിഞ്ഞു നോക്കല്ലേ,
എന്നാലും തിരിഞ്ഞു നോക്കരുത്. അല്ല, ഒന്ന് ഗ്ലാസ്സിൽ കൂടെ നോക്കി.
ഈ ചരിവും കൂടെ ഒന്ന് നിവർത്താൻ പറ്റുമോ? ആ കൈ മേളിലേക്ക് കൊണ്ടുപോയിക്കോണം. ഇവിടെ വച്ചാ ഞാൻ പറഞ്ഞില്ലേ നീനു, നീ മുറുക്കി അതിൽ പിടിക്കും.
ആ.
പേടി തോന്നിയ തിരിക്കാൻ പറ്റാതായി പോകും വണ്ടി.
ഉം.
ഈ ചരിവും കൂടെ നിവർത്തി എടുക്കണം. ആ ഇങ്ങനെ ഇരിക്കുന്നു, കഴുത്ത് വേദന എടുക്കും ഇല്ലെങ്കിൽ. ഓക്കെ, ഇന്നലെ മുതൽ സാധനം പോയതാണ്ട.
നോക്കിയില്ല.
പിന്നെ പുറകെ നിന്ന് വരുന്ന ഒന്നിനെയും നമ്മൾ നോക്കത്തില്ല. അത് പോണ അത് നിർത്തുന്ന പോലെയല്ല കേട്ടോ, പറക്കുവാ വണ്ടി.
നമുക്ക്
ഒന്ന് ചവിട്ടി നിർത്തി രണ്ട് സൈഡ് നോക്കുവോ ഒന്നുമില്ല. പോണ പോക്ക് നോക്കിയാ വണ്ടി. ശരി,
നമ്മുടെ സൈഡ് വൈഡാകുന്നുണ്ടോ നീനു, അതിനനുസരിച്ച് ഈ സൈഡിലേക്ക് വരാൻ ശ്രമിച്ചോണം. ഒറ്റ ടേക്കിന് വരരുതെന്നേ ഉള്ളൂ.
ആ, പതിയെ.
അത് കൈ ശ്രദ്ധിച്ചോണം, ടോപ്പിലേക്ക് ടോപ്പിലേക്ക് കൊണ്ടുപോയിക്കോണം. സിഗ്നലാണ്, ഏത് സൈഡ് കീപ്പ് ചെയ്ത് പോകണമെന്ന് നീനുവിന് അറിയാമല്ലോ. ആ വണ്ടിയുടെ താഴ്ഭാഗം മറയുമ്പോ തൊട്ട് കൺട്രോൾ ആയിരിക്കണം വണ്ടിക്ക്. സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് വരണം. ഇപ്പോഴും മറഞ്ഞിട്ടില്ല കണ്ട, ഇച്ചിരി കാണാം, ശരിയല്ലേ? ടയർ ഇരിക്കുന്ന ഭാഗം ഇച്ചിരി കൂടെ മുന്നിലേക്ക് കയറ്റി നിർത്തിക്കോ.
ആ.
അല്ലെ അവിടെ ഒരു ബൈക്ക് വല്ലതും കൊണ്ടുവന്ന് വെക്കും.
ആ അത് തന്നെ, സിഗ്നൽ ഓപ്പൺ ആയി. പോട്ടെ,
പോട്ടെ,
നമുക്ക് ലെഫ്റ്റ് ആണ്.
പോയിക്കോ. പൊടി മാറിയിട്ട് ഹോണടി വരും. കണ്ടാ എന്ത് അടിപൊളി ഹോണടി നമുക്ക് കേട്ടെന്ന് കണ്ടെന്ന്.
റണ്ണിങ്ങിൽ നമ്മുടെ ലെഫ്റ്റ് ലെഫ്റ്റ് കീപ്പ് ചെയ്തോണം മോളെ.
മറ്റേ ലെഫ്റ്റ് ആണോ?
ആ ഒറ്റയടിക്കല്ല ഇങ്ങനെ.
ആ.
അപ്പൊ അവര് ഓവർടേക്ക് ചെയ്ത് പോയിക്കോളും നമ്മളെ. ചില മുന്നിൽ രണ്ടെണ്ണമാണ്.
ഹോണടി കേട്ടായിരുന്നാ? എങ്ങനെയുണ്ട്?
എന്തുകൊണ്ട് മനസ്സിലായ ഹോണടി നീങ്ങാഞ്ഞത് കൊണ്ട്.
നീങ്ങാഞ്ഞോണ്ടാ
ചില ഹോണടി കണ്ടില്ല കേട്ടില്ല എന്ന് അടിക്കേണ്ടി വരും. കാരണം അയാൾക്ക് വേണ്ടി സ്പീഡ് കൂട്ടിയാൽ ചിലപ്പോൾ നമ്മൾ കൊണ്ടുപോയി തട്ടും ആരെങ്കിലും. അത് ക്ഷമിക്കാനുള്ള മനസ്സുണ്ടാവണം. അവർ ഹോണടിക്കുന്ന എപ്പോഴും അവരുടെ വഴി ബ്ലോക്ക് ചെയ്യുമ്പോഴാണ്. അപ്പൊ ഉള്ള സൈഡിൽ ഒതുങ്ങി കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒതുങ്ങി കൊടുത്തേക്കുക. അല്ലാതെ അവർക്ക് വേണ്ടി എക്സ്ട്രാ ഒരു സ്പീഡ് എടുക്കാൻ ശ്രമിക്കരുത്. വേഗത കുറച്ച് വലിയ വണ്ടിയാ, അതിന് കാറ് പോകുന്ന പോലെ എളുപ്പം ഓടിക്കടക്കാൻ പറ്റില്ല.
വേഗത കുറച്ചിടും.
ഓ.
അതിനെ കടത്തി വിടേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. റോഡ് എങ്ങോട്ടാന്നൊരു ഐഡിയ ഉണ്ടല്ലോ, അതിനനുസരിച്ച് വണ്ടി കൊണ്ടുചെല്ലാവുള്ളൂ.
അലത്തണൽ.
അല്ലെങ്കിൽ ഇതുപോലെ ഇടത്ത ആള് വരും.
അന്ന് അവൻ വന്നപ്പോഴും മഴയായിരുന്നല്ലേ അമ്പു?
ആ അതെ, നിങ്ങൾ പാരമ്പര്യമായിട്ട് മഴയാ കൊണ്ടുവരുന്നവരാ.
ഇപ്പോഴും മഴ വരുന്നുണ്ടോ? അല്ല, മഴയും കൊണ്ട്
ഇതിനെ ചുറ്റുപാടല്ല, ഫ്രണ്ട് നോക്കി മാനേജ് ചെയ്ത് പൊയ്ക്കോണം. കിട്ടിയാ? ലെവൽ ചെയ്ത് പോ. ലെവൽ ചെയ്തില്ല. ആ ഒരു സെക്കൻഡ് അയാളിലേക്കായി പോയി.
അയാളുടെ
എന്ത്
മീനു തന്നെ ആലോചിക്കുന്നു, ഈ വഴിയെല്ലാം ഞാൻ തന്നെയാണ് ഓടിച്ചോണ്ട് പോകുന്നത്,
ശരിയാ, ഞാൻ ഇന്നലെ ഇതുവഴി വന്നപ്പോഴത്തേക്ക് ആലോചിച്ചു.
ഈ റോഡിൽ കൂടെ എങ്ങനെ പോകുന്നല്ല.
ആ.
ഇപ്പൊ മനസ്സിലായില്ല, കാറിൽ പോകാൻ പറ്റില്ല,
ചേട്ടൻ ഒരു ഹെലികോപ്റ്റർ മേടിച്ചോണ്ടിരുന്ന ഈ പാടില്ലായിരുന്നു അല്ലേ? വീട്ടിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുക.
ഏത് ചേട്ടൻ?
ആ ഹസ്ബൻഡ് അല്ല, ഞാൻ പറയുക, പുള്ളി ഒരു ഹെലികോപ്റ്റർ മേടിച്ച് തന്നിരുന്നെങ്കിലേ വീട്ടിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുക, എവിടെയാന്ന് വെച്ചാൽ ലാൻഡ് ചെയ്യുക, ഒരു ട്രാഫിക്കും ഇല്ല, ഒന്നും ഇല്ലായിരുന്നു.
ഹസ്ബൻഡ് വണ്ടിയല്ലേ? ആ. ഉം.
സംസാരിക്കണമല്ലേ ഈ ലീവിന് വരുമ്പോ പുള്ളിയോട്. ഇത് വലിയ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു.
ഈ തിരക്കി കൂടെ പോകാനായിട്ട് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞേ കാറില്. ഒരു ചെറിയൊരു ഹെലികോപ്റ്റർ എടുത്തിട്ട്.
നേരത്തെ രണ്ടുപേര് കയറുന്നത് തോമസിനെയും വിളിച്ച് കയറ്റി. തോമസ് അല്ലേ? അല്ലേ അനിയന്റെ പേര് ജോസഫ്.
ജോസഫ്.
ജോസഫ്
ജോസഫിനെയും പൊക്കിയെടുത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ പൊക്കോളാന്ന് പറഞ്ഞിട്ട്.
അവനെന്താ വരാഞ്ഞത് വിളിച്ചിട്ട്?
അവൻ മടിയനാ.
മടിയനാണല്ലേ.
പിന്നെ നീ മേടിച്ചിട്ടാ ഞങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ പോണെങ്കിൽ ചോദിക്കല്ല, അതൊന്നും തരുക, ഒന്ന് അപ്പുറത്ത് പോയിട്ട് വരാം.
ആ അത്യാവശ്യമായിട്ട് എറണാകുളത്തെല്ലാം പോണേ നമുക്ക് ആ വണ്ടി കൊണ്ടുപോയാൽ മതി.
ആ
സ്ലോ ചെയ്ത് വിടും മോളാ. ഒരു വലിയ വാഹനം നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ വണ്ടിയുടെ വേഗത കുറച്ച് കൊടുത്തേക്കണം.
സൈഡ് മറന്നു പോരുത് മോളത് ഇടയ്ക്കിടയ്ക്ക് മറക്കുന്നുണ്ട്. അപ്പൊ അത് കണ്ട തലങ്ങും വിലങ്ങും വണ്ടി വരും.
അവരെ നോക്കി നിൽക്കാതെ വേഗത കുറച്ച് അത് തന്നെ.
മിടുക്കി. എന്താ നമ്മുടെ മുന്നിലൊരു
കണ്ണ് ഒരിടത്തും സ്റ്റക്ക് ആവരുത്, ഇങ്ങനെ അപ്ഡേറ്റ് ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കണം കണ്ണ്.
മുന്നിലൊരു തടസ്സം വന്നപ്പോൾ നമ്മൾ തന്നെ വേഗത കുറച്ച് കൊടുത്തില്ലേ? ആ,
നനീന് മൂവ് ആയപ്പോ ആ ഹോണടി നിന്ന് കണ്ട.
ആ.
നമ്മൾ സ്ലോ ഡൗൺ ആവുമ്പോഴേ അവിടുന്ന് ഹോൺ അടിക്കുള്ളൂ അവര്. കാരണം അയാൾ എക്സ്പീരിയൻസ് ഉള്ള ആളാ, അയാൾ ഈ ഗ്യാപ്പ് എടുക്കാൻ ശ്രമിക്കുന്നതാ.
ഉം.
നീനുവിന് മൂവ് ചെയ്യാൻ പറ്റുമെങ്കിൽ മൂവ് ചെയ്ത് മാറിയാൽ അയാൾ ഹോൺ അടിക്കില്ല.
ആ.
അല്ലെങ്കിൽ അയാൾക്ക് വഴി കൊടുക്കണം.
ഉം.
നീനുവിന് അത് ഓടിയെടുക്കാൻ പറ്റില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ സൈഡ് കീപ്പ് ചെയ്ത് കൊടുക്കണം. സൈഡ് കീപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പൊ അയാളങ്ങ് പോയിക്കോളും. കൊടുത്തില്ല, കൊടുത്തില്ല. സ്ലോ ചെയ്തു.
ഒരു ബൈക്ക് കയറി വന്നാണ്ടാ സ്ലോ.
ഇനിയാണ് കണ്ട ഈ സൈഡാ പറഞ്ഞത്.
ആ,
ലെഫ്റ്റ് കീപ്പ് ചെയ്താൽ അയാൾ പോയിക്കോളും.
ആ.
ഇനി പോട്ടെ,
ഇനി അടുത്ത ആൾ ഓണടിക്കാനുള്ള ടൈം കൊടുക്കരുത് നമ്മള്.
സൈഡ് കീപ്പ് ചെയ്ത് കൊടുത്താൽ മതി, അത്രേ ഉള്ളൂ. സ്ലോ ചെയ്ത് കൊടുക്കും. കിട്ടിയാ?
ഉം.
ഇനി യുക്തി ഉണ്ടെങ്കിൽ ഓടിയെടുക്കും, അല്ലെങ്കിൽ വീണ്ടും ഇതുപോലെ നമ്മൾക്ക് ഗ്യാപ്പ് ഇട്ട് കൊടുത്തോണ്ടിരിക്കേണ്ടി വരും.
ഇതേപോലെ നമ്മളെല്ലാരും വിട്ടു തീരുമാനിച്ചു. എന്ത് വേണം
ആ, അത്
പറത്തി തരും വണ്ടി.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ.
അതെ.
ആ സ്പീഡ് വേണ്ട. എല്ലാം അറിയാം കേട്ടോ ഇതിന്.
ആ, ഇന്നലെ വന്ന് വഴി തെറ്റി രണ്ട് വട്ടം ഇവിടെ റൗണ്ട് അടിച്ചു.
ആണോ?
ടൂ വീലർ വന്നിട്ട്.
സ്ലോ.
റോഡ് പണി തുടങ്ങിയിട്ടില്ല. അപ്പൊ
ഈ ലെഫ്റ്റ് ആണ്. നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോകണം. വീണ്ടും പയ്യെ അങ്ങ് പോകും. ആ തന്നെ. ഓക്കെ, ഇത്ര ക്ഷമയോടുകൂടി വേണം നീങ്ങാൻ.
ഓക്കെ ആണോ അമ്പു?
പ്രൊഫഷണൽ ഡ്രൈവറാണ്.
ആണല്ലോ.
പിന്നെ ഒരു ഒച്ചയും ബഹളവും ഇല്ലാതെ വീല് പോലും സ്പിൻ ചെയ്യാതെ എടുത്ത് കണ്ട അവിടുന്ന്. ഞാൻ കരുതി അവിടെ കറക്കി എടുക്കുമെന്ന്
ആക്സിലേറ്റർ കൂടുതൽ കൂടുതൽ ഔട്ടെന്ന് ഞാൻ വിചാരിച്ചത്.
ഞാനും വിചാരിച്ചു. ഈ സൗണ്ട് കേൾക്കുമ്പോൾ തിരിച്ചറിഞ്ഞോണം നമ്മൾ സെൻട്രൽ ലൈനിൽ കയറിയിട്ടാണ് ആ റിഫ്ലക്ടറിൽ കയറുന്ന ഒച്ചയാണ് കേൾക്കുന്നത്.
ഓ. ഓ, ഇപ്പം കാറും അറിയാം.
സ്ലോ ചെയ്തു. ആ തന്നെ എവിടെയെങ്കിലും ഒരു കട കാണുമ്പോ ഒന്ന് പറയണേ, ഇച്ചിരി വെള്ളം ഇന്ന് മേടിച്ചു കൊടുക്കാനാ.
ഓക്കെ ജ്യൂസാണ് പതിനൊന്നേ മുക്കാലിന് കുടിക്കേണ്ടത്.
സാരമില്ല, അപ്പൊ മിനറൽ വാട്ടറിൽ ഒതുക്കാം നമുക്ക്.
ആണല്ലോ.
പതുക്കെ ഒന്ന് സ്ലോ ചെയ്തു, ഒന്നര ഉണ്ടാവും.
ഇപ്പൊ മനസ്സിലായ ഗേറ്റ് താത്തിട്ടിരിക്കാന്ന് തോന്നുന്നല്ലേ.
എനിക്ക് ഡ്രൈവർ
ഉണ്ട് ഉണ്ട്, ഇനിയും സ്പേസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ആ ഉം. അവിടെ നിൽക്കട്ടെ നിൽക്കട്ടെ, നിർത്തി. തിരിക്കാനായിട്ട് അയാൾക്ക്
മറ്റേ ഫ്രണ്ടിൽ കയറ്റി വെച്ചോണ്ട് ഇയാൾക്ക് തിരിക്കാൻ പറ്റുമോ?
ഉം. എന്തിരിക്കും?
അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കാണിക്കുന്നുണ്ട് ബൈക്കിൽ.
ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെയാണ്. ഈ കൈ മാറ്റി. ആ ആ കൈ അവിടെ വച്ചോണ്ടിരുന്നാ തിരിക്കാൻ പറ്റൂല.
ആശാൻ സൂപ്പർ. ഞാൻ പറഞ്ഞതല്ല കേട്ടോ,
അത് മനസ്സിലായി.
ഒരു മണിച്ചേച്ചി പറഞ്ഞ മണിച്ചേച്ചി.
അറിയാൻ പറ്റില്ല വണ്ടി ഓടിക്കുന്നു.
ഇല്ല, മറ്റേ വണ്ടി എല്ലാം പൊക്കി കഴിഞ്ഞു. ഗേറ്റ് അടച്ചിട്ടിരിക്കുക, ഒന്നും പേടിക്കാനില്ല.
ഒന്നും പിടിക്കല്ല, നമ്മളവിടെ വെയിറ്റ് ചെയ്യും.
ഇച്ചിരി വെള്ളം ഇരുന്ന് മേടിച്ചു കൊടുക്കണേ ഞാൻ.
ആ അത് കാര്യം ഞാൻ ഇവിടെ മിനറൽ വാട്ടറിന് എന്താണ് അറുപത് രൂപ എൺപത് രൂപ എന്നാ ഒരു കുപ്പിക്ക്.
നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപ ഇവിടെ.
പിന്നെ ക്രിസ്റ്റൽ ആയിട്ടുള്ള വെള്ളമാണ്.
ആ ഇരുന്നൂറ് രൂപ എന്ന് വെച്ചാൽ ഒരു കുപ്പി വെള്ളം മേടിക്കും ഇവിടുന്ന്.
ആ അവരുമായിട്ടുള്ള ടൂ വീലറുമായിട്ടുള്ള ഡിസ്റ്റൻസിൽ നിർത്തി കൊടുക്കും. ആ നിൽക്കട്ടെ. ഓക്കെ, ന്യൂട്രലാക്കാം.
ഉം.
ഇതേത് പ്രോപ്പർ സ്ഥലം പറയാം? ഇതിപ്പോ നമ്മൾ വന്ന് നിൽക്കുന്ന പാട്ടുകുളം.
പാട്ടുകുളം പാട്ടുകുളം. എപ്പം നിർത്തിയാലും ന്യൂട്രലാക്കണം.
ആ.
അത് കൂടാതെ ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കണം.
ഉം.
പ്രസ് ചെയ്യണ്ട, വെറുതെ പൊക്ക്.
വെറുതെ മതിയല്ലേ?
ഇല്ല, അത് തന്നെ. ഇനി സോ സാവധാനം ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് നോക്ക്. വണ്ടി ഓടാതെ നിൽക്കുമോന്നറിയാനാ.
ആ, നിന്ന്.
കിട്ടിയോ?
ആ.
ആ, ഈ വണ്ടി എപ്പം നീനു നിർത്തിയാലും ന്യൂട്രലിലേക്ക് ഷിഫ്റ്റ് ചെയ്തോണം, ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കിക്കോണം.
ഉം.
അറിയാതെ ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കാതിരിക്കാനാ.
ആ.